ബഹുമാനപ്പെട്ട.
നടുഭാഗം കഴിഞ്ഞ വർഷത്തെ ജേതാക്കള് ഒപ്പമെത്തുന്നു. ഇല്ല, അയാപറമ്പ് വലിയ ദിവാൻജി തന്നെ തുഴകളുടെ വ്യത്യാസത്തിൽ മുന്നിൽ. ഇല്ല, വൻപന്മാരുടെ കൊമ്പൊടിക്കുന്നവനാണ് നടുഭാഗം. നടുഭാഗം രണ്ടിലൂടെ ഇത് അല്പം മുൻപിൽ. ഇല്ല, അയാപറമ്പ് വലിയ ദിവാൻജി. ശേഷം വിവരണത്തിന് കാവാലം ഷാജി ചേരമനിലേക്ക്. കൊല്ലവർഷം എഴുന്നൂറ്റി തൊണ്ണൂറിൽ രാജ്യം ഭരിച്ചിരുന്ന ദേവനാരായണ രാജാവ് അമ്പലപ്പുഴയിൽ പുതിയതായി ക്ഷേത്രം നിർമ്മിച്ചു. അന്ന് പ്രതിഷ്ഠയ്ക്ക് മുഹൂർത്തം കുറിച്ചപ്പോഴ വിഗ്രഹം പ്രതിഷ്ഠയ്ക്ക് യോഗ്യമല്ലെന്ന് വില്വമംഗലം ജ്ഞാനദൃഷ്ടിയിൽ കണ്ടെത്തുകയും പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ചങ്ങനാശ്ശേരിക്ക് വടക്ക് കുറിച്ചി കരിങ്കുളത്ത് ലക്ഷണമൊത്ത പാർത്ഥസാരഥി വിഗ്രഹമുണ്ടെന്ന് മനസ്സിലാക്കി രാജാവിന്റെ കൽപ്പന പ്രകാരം കുറിച്ചി കരിങ്കുളത്ത് നിന്നും പാർത്ഥസാരഥി വിഗ്രഹം അമ്പലപ്പുഴയിലേക്ക് കൊണ്ടുവരികയും അന്ന് ചമ്പക്കുളത്തെത്തിയപ്പോൾ രാത്രിയായതിനാൽ രാജാവിന്റെ ഇഷ്ടക്കാരനായിരുന്ന മാപ്പിളശ്ശേരി ഇട്ടിത്തൊമ്മന്റെ വീട്ടിൽ അഭയം തേടണമെന്നുള്ള രാജകൽപ്പന പ്രകാരം ഇട്ടിത്തൊമ്മന്റെ വീട്ടിൽ വിഗ്രഹം ഇറക്കി വെക്കുകയും പിറ്റേ ദിവസം നാനാജാതി മതസ്ഥരായ ആളുകളുടെ സ്നേഹത്തിന്റെ സാഹോദര്യത്തിന്റെ ഐക്യം പേറിക്കൊണ്ട് ചെറുവള്ളങ്ങളില് ഈ ജലഘോഷയാത്രയായി അമ്പലപ്പുഴയിലേക്ക് വിഗ്രഹം കൊണ്ടുപോകുകയും അങ്ങനെ കല്ലൂർക്കാട് പള്ളി ദേവാലയത്തിന്റെ മുൻവശത്തെത്തിയപ്പോഴ് ആചാരപരമായ കതിനാവടി മുഴക്കുകയും മണിനാഥം മുഴക്കുകയും ചെയ്തു. തുടർന്ന് അവിടെ നിന്ന് മഠം ക്ഷേത്രത്തിലെത്തുകയും അതിനുശേഷം അമ്പലപ്പുഴയിലേക്ക് വിഗ്രഹം കൊണ്ടുപോകുകയും ചെയ്തെങ്കിൽ അതിന്റെ ആചാരപരമായ അനുഷ്ഠാനങ്ങളിൽ ഉയർത്തുന്ന കൊടി ആണ് ഇപ്പോൾ ഇവിടെ ചെമ്പകപ്പള്ളി കുടുംബം ഈഴവ കുടുംബത്തിന്റെ അവകാശമായി അവര് ഈ ഫിനിഷിംഗ് പോയിന്റില് എല്ലാ വർഷവും കൊടിയുമായി എത്തി ഒരു വള്ളത്തിൽ അത് കെട്ടി അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ നിറവേറ്റുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഏതായാലും കായിക കേരളത്തിന്റെ ചരിത്രത്തിലേക്ക് ഓളപ്പരപ്പിൽ ഇതിഹാസം പോലെ കടന്നു വരുന്ന ജലരാജാക്കന്മാരുടെ അതിഗംഭീരമായ പോരാട്ടത്തിന് ഇതാ തുടക്കം കുറിക്കുവാൻ ഇനി നിമിഷങ്ങൾ മാത്രം. തന്നെ
ഇത് കുട്ടനാടിന്റെ വികാരമാണ്,
ഇത് കുട്ടനാടിന്റെ ശൈലിയാണ്, ഇത് കുട്ടനാടിന്റെ രീതിയാണ്, ഇത് കുട്ടനാടിന്റെ മനോഹരമായ വള്ളംകളിയുടെ ദൃശ്യം ഇരിക്കുമ്പോഴുണ്ടല്ലോ കരകളിൽ ഇരിക്കുന്നവർക്കൊന്ന് ഇട്ട് കൊടുക്കുമ്പോ പാടുന്നതാണ്. അങ്ങ് കണ്ണൂര് കാസർഗോഡ് മുതല് അങ്ങ് കായംകുളം കൊല്ലം വരെ വള്ളംകളികൾ നടക്കുമ്പോഴുണ്ടല്ലോ തുഴകളിൽ തുഴയെറിഞ്ഞ് വരുന്നവരുടെ ശക്തി. പണ്ടൊക്കെ വള്ളംകളി നടക്കുമ്പോ നാട്ടിലെ പ്രമാണിമാര് കൈക്ക് കരയ്ക്ക് നിന്നൊന്ന് കൈയടിക്കും, വാടാ മക്കളെ ബോണ്ട മേടിച്ചു തരാന്ന് പറഞ്ഞാൽ വള്ളത്തെ വന്ന് കയറി തുഴയുന്ന കാലമുണ്ടായിരുന്നു. വള്ളംകളി നടക്കുന്ന സമയം അങ്ങോട്ട് വള്ളം ഇറക്കിയാൽ വള്ളത്തിലേക്ക് ചാടിക്കയറി വന്ന് തുഴയുന്ന കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് ക്യാമ്പുകളിൽ പരിശീലനം ശ്രദ്ധിക്കുകയാണ്.
മത്സരങ്ങളിൽ രണ്ട് ജലരാജാക്കന്മാർ ഒന്നാം ട്രാക്കിൽ രണ്ടാം ട്രാക്കിലൂടെ നടുഭാഗം നടുഭാഗം ബോട്ട് ക്ലബ്ബ് രാരിച്ചൻ എം പി ക്യാപ്റ്റനായിട്ടുള്ള നടുഭാഗം രണ്ടാം ട്രാക്കിലൂടെ വരുന്നു ആയാപറമ്പ് പാണ്ടി പുത്തൻകുട്ടൻ യു ബി സി കൈനകരിയുടെ സിറിൽ തോമസ് എലക്ഷൻ ഉമ്മൻ അടുത്തു അടുത്തുവ ജിനു യുടെ മൂന്ന് ജല രണ്ട് ജലരാജാക്കന്മാർ അത്യുഗ്രമായ മത്സരങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഈ ചമ്പക്കുളത്താറിലെ കുഞ്ഞുകുളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് അതിവേഗം ഇവിടേക്ക് കുതിച്ചു പാഞ്ഞെത്തുകയാണ്. നടുഭാഗമുണ്ട്, പാണ്ടിയുണ്ട്. അത് എത്രയോ മനോഹരമായ എത്രയോ ചരിത്രത്തെ കഥ പറയുന്ന നടുഭാഗം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സ്വതന്ത്ര ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ചാടിക്കേറി ആനന്ദ നൃത്തം ചവിട്ടിയ നടുഭാഗമാണ് രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്നെങ്കിൽ മൂന്നാം ട്രാക്കിലൂടെ Pandi United Boat Club U B C കളിക്കളത്തിൽ ബാലൻസ് അണിനിരത്തി മത്സരവേദിയിലെത്തുന്ന യു ബി സിയുടെ ആയാപറമ്പ് പാണ്ടിയും നടുഭാഗവും ആവേശോജ്വലമായ മത്സരങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് കാണികളുടെ മനസ്സിൽ ഇമ്പമുള്ള ഇടിനാദം മുഴക്കിക്കൊണ്ട് പാണ്ടി വരുന്നു വരുന്നു ആയാപറമ്പ് പാണ്ടി വരുന്നു, നടുഭാഗം വരുന്നു. ഒപ്പത്തിനൊപ്പം രണ്ട് ജലരാജാക്കന്മാർ, നടുഭാഗവും പാണ്ടിയും നടുഭാഗവും പാണ്ടിയുമോ ആരാണ് കടന്നു പോയെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് പറയാൻ പറ്റില്ല. ഇത് മാത്രമല്ല, ഇതോടെ സംഘാടകർ ഒരു വലിയ കാര്യം കൂടെ ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്.
നടുഭാഗോ?
ഔദ്യോഗികമായിട്ട് അമ്പയർമാരുടെയും ജഡ്ജിന്റെയും തീരുമാനമറിയാതെ ഇതിന്റെ റിസൾട്ട് പറയാൻ പറ്റില്ല.
ആദ്യത്തെ ഹീറ്റ്സില് നടുഭാഗം വിജയിച്ചിരിക്കുന്നു.
എന്തായാലും ഈ തിരുവ് കാഴ്ചയിൽ ഏറ്റവും മനോഹരം.
ആദ്യത്തെ ഹീറ്റ്സ് ആണ് ഇപ്പൊ കഴിഞ്ഞത്. അതിലും നടുഭാഗമാണ്.
അതിമനോഹരമായി തുഴയെറിഞ്ഞുകൊണ്ട് ഈ മൂലം ജലോത്സവത്തെ ധന്യമാക്കിക്കൊണ്ട് ബി ബി സി ബൈസുംഭാഗം ബോട്ട് ക്ലബിന്റെ പുന്നത്തറ പുരക്കൽ അവരങ്ങ് കടന്നു വരികയാണ്. അതെ, അതിമനോഹരമായി തന്നെ തുഴയെറിഞ്ഞുകൊണ്ട് അവരങ്ങ് കടന്നു പോയിരിക്കുന്നു. ഓവർ ടു ജോളി എതിരെ.
ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ഏഴ് തുഴച്ചിക്കാര്, ഒൻപത് നിലക്കാര്, അഞ്ചമരക്കാര്. നടുഭാഗം ബോട്ട് ക്ലബ്ബ് രാരിച്ചൻ എം ജി ക്യാപ്റ്റനായിട്ട് കടന്നു വരുമ്പോൾ മൂന്നാം ട്രാക്കിലൂടെ ചമ്പക്കുളം അഞ്ചാം നമ്പർ വള്ളം, അൻപത്തിരണ്ടേകാൽ കോൽ നീളം, അൻപത്തൊന്നങ്കുലം വള്ളം, എൺപത്തിയേഴ് തുഴച്ചിക്കാര്, ഒൻപത് നിലക്കാര്, അഞ്ചമരക്കാര്. ചമ്പക്കുളം ബോട്ട് ക്ലബ്ബ് മോൻസ് കരിക്കമ്പള്ളിയുടെ നേതൃത്വത്തിൽ കടന്നു വരുവാനായിട്ട് പോകുകയാണ്. അങ്ങനെ ആവേശത്തിന്റെ തിരമാലകൾ.
എല്ലാം എത്തുമ്പോൾ ഇങ്ങെത്തുന്നു. തീവാറുന്ന മത്സരങ്ങൾക്ക് ഈ വേദി സാക്ഷ്യമാകുന്നു. ആയാപറമ്പ് വലിയ ദിവാൻജി ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നു, രണ്ടിൽ നടുഭാഗം വരുന്നു, മൂന്നിൽ ചമ്പക്കുളം വരുന്നു. ഇവിടെ ആര് ആരാണ്, ആരുടെ കൈകളിലാണ് രാജപ്രമുഖ ട്രോഫി ഏറ്റുവാങ്ങാൻ കഴിയുന്നത്? കാണികളുടെ ആരവം കഴിഞ്ഞിട്ട് കണ്ടിട്ട് മൂന്ന് പേരും ഒരുമിച്ച് ഈ രാജപ്രമുഖൻ ട്രോഫിയിൽ അത്ഭുതകരമായ മത്സരങ്ങൾ കാഴ്ചവെക്കുമോ? അതിന്റെ തുടർന്നുള്ള വിവരണത്തിന് വേണ്ടി ശ്രീ ജോളി എതിരേറ്റിന് ഞാൻ മൈക്ക് കൈമാറും.
Thank you mister Kavalam Shaji Cheraman. അങ്ങനെ കാണികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന അതേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജപ്രമുഖൻ ട്രോഫിക്ക് വേണ്ടിയുള്ള അന്തിമമായ കലാശക്കൊട്ട് മത്സരം ഇനി ഫിനിഷിങ്ങിനോട് അടുക്കുകയാണ്. ഒന്നാം ട്രാക്കിൽ ആയാപറമ്പ് വലിയ ദിവാൻജി ആലപ്പുഴ ടൗൺ ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ കടന്നു വരുന്നു. രണ്ടാം ട്രാക്കിൽ നടുഭാഗം നടുഭാഗം ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ കടന്നു വരുമ്പോൾ മൂന്നാം ട്രാക്കിലൂടെ ചമ്പക്കുളം ചമ്പക്കുളം ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ കടന്നു വരുന്നു. ഒന്നും രണ്ടും മൂന്ന് ട്രാക്കിലൂടെ അല്പം മുൻപില് ഒന്നാം ട്രാക്കിലെ അതേ ആയാപറമ്പ് വലിയ ദിവാൻജി. ഇല്ല, രണ്ടിലെ നടുഭാഗം കഴിഞ്ഞ വർഷത്തെ ജേതാക്കള് ഒപ്പമെത്തുന്നു. ഇല്ല, ആയാപറമ്പ് വലിയ ദിവാൻജി തന്നെ തുഴകളുടെ വ്യത്യാസത്തിൽ മുന്നിൽ. ഇല്ല, വൻപന്മാരുടെ കൊമ്പൊടിക്കുന്നവനാണ് നടുഭാഗം. നടുഭാഗം രണ്ടിലൂടെ ഇത് അല്പം മുൻപിൽ. ഇല്ല, ആയാപറമ്പ് വലിയ ദിവാൻജി. ശേഷം വിവരണത്തിന് കാവാലം ഷാജി ചേരമനിലേക്ക്.
ആയാപറമ്പ് വലിയ ദിവാൻജിയും ചമ്പക്കുളവും നടുഭാഗവും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടത്തിൽ ഒന്നാം ട്രാക്കിലെ ആയാപറമ്പ് വലിയ ദിവാൻജിയോ രണ്ടാം ട്രാക്കിലെ നടുഭാഗമോ ആരായിരിക്കും മുന്നിൽ? അതോ ചമ്പക്കുളമോ? ഉജ്ജ്വലമായ മത്സരങ്ങൾ, ഒരുപക്ഷെ ഉജ്ജ്വലമായ മത്സരങ്ങൾക്ക് കാഴ്ചവെച്ചുകൊണ്ട് മൂന്ന് വള്ളങ്ങൾ കടന്നു പോവുകയാണ്. അന്തിമമായ വിധി ഞങ്ങളല്ല പറയേണ്ട മാധ്യമ ശ്രോതാക്കളെ, സമയമെന്ന് വൈകിയെങ്കിലും നടുഭാഗമാണ് ആയാപറമ്പ് വലിയ ദിവാൻജി ടൗൺ ബോട്ട് ക്ലബിന്റെ ജോസ് ആറാട്ടുപള്ളിക്കാരൻ.
Thank you Shaji. ആവേശകരമായ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജപ്രമുഖൻ ട്രോഫിയിൽ ഇതാ ആയാപറമ്പ് വലിയ ദിവാൻജി.
നടുഭാഗവും ചമ്പക്കുളവും കടന്നു പോകുന്ന കാഴ്ച മനോഹരമായ ദൃശ്യമായിരുന്നു. ആയാപറമ്പ് വലിയ ദിവാൻജി Alappuzha town boat club Jose Arathumpally ക്യാപ്റ്റനായിട്ട് കടന്നുപോയി. രണ്ടാം ട്രാക്കിലൂടെ നടുഭാഗം നടുഭാഗം ബോട്ട് ക്ലബിന്റെ രാജേഷൻ എം ഡിയുടെ നേതൃത്വത്തിൽ കടന്നുപോയി. ചമ്പക്കുളം, അത് ചമ്പക്കുളം ബോട്ട് ക്ലബിന്റെ മോൻസ് കരിക്കമ്പള്ളിയുടെ നേതൃത്വത്തിൽ നടു ചമ്പക്കുളവും കടന്നുപോയി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജപ്രമുഖൻ ട്രോഫിയുടെ അവസാന ക്ലൈമാക്സ്.
രാജപ്രമുഖൻ ട്രോഫി ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ ആലപ്പുഴ ജില്ലാ collector Alex Varghese I A S അവർ സമ്മാനദാനം നിർവഹിക്കുന്നു. രാജപ്രമുഖൻ ട്രോഫി ഏറ്റുവാങ്ങുവാൻ ക്യാപ്റ്റൻ ജോസ് ആരാത്തുമ്പള്ളി, ആ ജോസ് ആരാത്തുമ്പള്ളി എത്തിച്ചേർന്നിരിക്കുന്നു. ബഹുമാനപ്പെട്ട തിരുമേനി വൈപ്പൻകുളം മെമ്മോറിയൽ ട്രോഫി എട്ട് ബി ഗ്രേഡ് ഒന്നാം സ്ഥാനം നേടിയ വള്ളത്തിന് വരമ്പത്ത് ചാണ്ടി മെമ്മോറിയൽ ട്രോഫി രണ്ടായിരത്തി.